ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന മൂന്നാം ടെസ്റ്റിനിടെ ഇന്ത്യൻ സ്പിന്നർ ravichandran ashwin നാട്ടിലേക്ക് മടങ്ങിയത് ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. I C സിയുടെ നിയമം ഈ രീതിയിൽ പോകാൻ അനുവദിക്കുന്നുണ്ട്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായേ കളിച്ചുകൊണ്ടിരിക്കെ താരം നാട്ടിലേക്ക് മടങ്ങാറുള്ളൂ. അശ്വിൻ്റെ അമ്മയുടെ അസുഖവുമായി ബന്ധപ്പെട്ടാണ് കളിക്കിടെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം കൊയ്ത ദിവസം തന്നെയായിരുന്നു അശ്വിൻ്റെ മടക്കം. എന്നാൽ മത്സരത്തിൻ്റെ നാലാം ദിനം അദ്ദേഹം മടങ്ങി. പിന്നാലെ പന്തെറിഞ്ഞ താരം ഒരു വിക്കറ്റും വീഴ്ത്തി. ഇത് താരത്തിൻ്റെ അഞ്ഞൂറ്റി ഒന്നാം വിക്കറ്റായിരുന്നു. ഈ സംഭവത്തിന് പിറകിലെ കാര്യങ്ങൾ പ്രതിപാദിച്ച് അശ്വിന്റെ ഭാര്യ പ്രീതി പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാകുകയാണ്. അശ്വിൻ്റെ അഞ്ഞൂറ് അഞ്ഞൂറ്റൊന്ന് വിക്കറ്റുകൾക്കിടയിൽ ഒട്ടേറെ കാര്യങ്ങളാണ് സംഭവിച്ചതെന്നും ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയതായിരുന്നുവെന്നും പ്രീതി പറയുന്നു. ashwin ഹൈദരാബാദ് ടെസ്റ്റിൽ അഞ്ഞൂറ് തികയ്ക്കുമെന്ന് കരുതി, അതുണ്ടായില്ല. പിന്നീട് വിശാഖപട്ടണത്ത് അതുണ്ടാവുമെന്ന് കരുതി, അവിടെയും സംഭവിച്ചില്ല. അതോടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ നൂറ് മിഠായി വാങ്ങി വീട്ടിലെ എല്ലാവർക്കും നൽകി. പിന്നീട് അഞ്ഞൂറ് വിക്കറ്റിലെത്തിയപ്പോൾ അത് ശാന്തമായി കഴിഞ്ഞുപോയി. എന്നാൽ അഞ്ഞൂറിനും അഞ്ഞൂറ്റി ഒന്നിനുമിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ഞങ്ങളുടെ ജീവിതത്തിലെ നീണ്ട നാൽപ്പത്തിയെട്ട് മണിക്കൂറായിരുന്നത്, ഇൻസ്റ്റഗ്രാമിൽ പ്രീതി കുറിച്ചു. ഇൻസ്റ്റഗ്രാമിൽ ഒന്നര ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള അക്കൗണ്ടാണ് prithinarayanan എന്ന പേരിലുള്ളത്. അമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്നാണ് രാജ്കോട്ട് ടെസ്റ്റിനിടെ ashwin നാട്ടിലേക്ക് മടങ്ങിയത്. ഈ സമയത്ത് ടെസ്റ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എന്ന നേട്ടം ashwin സ്വന്തമാക്കിയിരുന്നു. നാലാം ദിനം ചായക്കു ശേഷം ടീമിലെത്തിയ താരം ആറ് ഓവർ എറിഞ്ഞ് പത്തൊമ്പത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. ടോം ഹാർട്ലിയെയാണ് ashwin മടക്കിയത്. ഇതോടെ വിക്കറ്റ് നേട്ടം അഞ്ഞൂറ്റി ഒന്നായി. ashwin തൻ്റെ കുടുംബത്തിന് പ്രാധാന്യം നൽകിയത് അഭിനന്ദനാർഹമാണെന്നാണ് മത്സരശേഷം നായകൻ രോഹിത് ശർമ്മ വ്യക്തമാക്കിയത്. അവന് കുടുംബത്തിനൊപ്പം ചേരേണ്ടത് ആവശ്യമായിരുന്നു, ശരിയായ തീരുമാനമായിരുന്നത്. ഞങ്ങൾക്ക് അവനെ മിസ് ചെയ്തു, പക്ഷേ അവൻ ടീമിനൊപ്പം തിരിച്ചെത്തുകയും മികവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയായിരുന്നു രോഹിത്തിൻ്റെ വാക്കുകൾ. നിലവിൽ ലോക ക്രിക്കറ്റിൽ മികച്ച സ്പിന്നർമാരിൽ ഒരാളാണ് ashwin. രാജ്കോട്ടിലെ രണ്ടാം ദിനം ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ഓപ്പണർ സാക് ക്രൗളിയെ പുറത്താക്കിയാണ് ashwin അഞ്ഞൂറ് വിക്കറ്റ് ക്ലബിലെത്തിയത്. ടെസ്റ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടുന്ന രണ്ടാം ഇന്ത്യൻ ബൗളറാണ് ashwin. ഇതിനു മുമ്പ് ഇതിഹാസ താരം അനിൽ കുംബ്ലെയാണ് ഇന്ത്യക്കായി അഞ്ഞൂറ് വിക്കറ്റ് തികച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടുന്ന ഒമ്പതാമത്തെ ബൗളർ കൂടിയാണ് ashwin. Muttiah Muralitharan, Shane Warne, Kumble, Nathan Lyon എന്നിവരാണ് ഈ നേട്ടത്തിലെത്തിയ മറ്റു സ്പിന്നർമാർ. എണ്ണൂറ് വിക്കറ്റുമായി മുത്തയ്യയാണ് ടെസ്റ്റ് ക്രിക്കറ്റിലെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലുള്ളത്.